ഇന്ന് നമ്മൾ നമ്മുടെ പച്ചക്കറിക്കൊക്കെ ഇത്തിരി ചാണകം കലക്കി ഒഴിക്കും കേട്ടോ. അപ്പം ഞാൻ അടുത്തുനിന്ന് ചാണകമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊരു വലിയ ബക്കറ്റിലേക്കാക്കി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്, അതുകൊണ്ടാണ് ഈ ചാണകമൊക്കെ കലക്കി ഒഴിക്കണം. നല്ല വെയിലുള്ള ദിവസത്ത് കലക്കി ഒഴിക്കണം കേട്ടോ. അതാണ് ഈ മഴയൊക്കെ ഉള്ള ദിവസം കലക്കി ഒഴിച്ചാലേ അത് ചീഞ്ഞു പോകുമോ, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇത് ചാണകം കലക്കി ഒഴിക്കുമ്പോൾ നന്നായിട്ടത് ഇപ്പം ഇത് ഒത്തിരി കൊഴുപ്പിനായിരിക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് പച്ച വെള്ളം പോലെയാണ്. പൊന്നു വെള്ളം, പൊന്നിനെ അന്നേരത്തേക്ക് മനസ്സിലായി. പൊന്നു വെള്ളം പിടിച്ചോ. ഇത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്താൽ നമ്മുടെ പ്ലാന്റ്സിനൊക്കെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് നല്ല കൊഴുപ്പിനിരുന്നാലേ പെട്ടെന്ന് അബ്സോർബ് ആവില്ല. അത് വെയിലും ഇതെല്ലാം കൂടെ കൂടി ഉണങ്ങി പിടിച്ച് അങ്ങനെ ഇരിക്കുകയുള്ളൂ. പച്ച വെള്ളം പോലെയാണെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ്സ് അബ്സോർബ് ചെയ്യുകയും ചെയ്യും, പെട്ടെന്ന് വളർച്ച ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ പയറൊക്കെ ഒരു മൂന്നാല് ഇലയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വളം ഇടണ വീഡിയോ ഒക്കെ കാണിച്ചതാണ്. പക്ഷെ വളം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ നടുമ്പിയുള്ള പ്രത്യേകത എന്ന് പറയണ മഴയായിരിക്കും. ഇത്തിരി വെള്ളമോടെ വേണമല്ലോ പിന്നെ. ഞാൻ ആദ്യം പയറിനകത്ത് ഒഴിച്ചു കൊടുക്കണേ. ഈ പെയിൻറ്റും ടിന്നിനും ഡപ്പയ്ക്ക് ഓരോ പാത്രം അങ്ങ് ഒഴിച്ചു കൊടുക്കും. നല്ല പച്ച വെള്ളം പോലെ ഇരിക്കണേ. വഴുതനയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വളം പതിയെ എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വളം ഇട്ടൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ പുല്ലൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂടെ പൊന്നൂസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ട് തന്നെയുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇഞ്ചി നട്ടതാട്ടോ. അതിൽ കാടൊക്കെ കയറി തുടങ്ങി. പിന്നെ ഇത് നോക്കിക്കേ, ഇതൊരു ചീരയാണേ. ഇതെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെടണ ഒരു ചീരയാട്ടോ ഇത്. പക്ഷേ ഇത് കറി വെക്കണ തന്നെയാണ്. എല്ലാവരും പറയണത് കറി വെക്കാൻ കൊള്ളില്ല എന്ന്. ഇത് കറി വെച്ച് ഇത് തോരൻ വെച്ച് നല്ല കേട്ടോ, നല്ല മത്തേലൊക്കെ തോരൻ വെക്കും കൂട്ടിയിരിക്കും. ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ്. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും ഒരാൾ അയ്യോ അതിൻ്റെ ചോട്ടിൽ തന്നെ ഒഴിച്ചാലുണ്ടല്ലോ അത് ചീഞ്ഞു പോവും, അമ്മ ഒഴിച്ചോളാം. ഇനി ഇതിൻ്റെ വള്ളയൊക്കെ ഒന്ന് പറിക്കാനുണ്ട്. മതി മതി, മോൻ്റെ കയ്യിൽ ചാണകത്തിൻ്റെ സ്മെല്ലാവും. ഞാൻ അല്പം ഈ ഇഞ്ചിക്കും കൂടെ ഒഴിച്ചു കൊടുക്കണ്ടേ. ഇഞ്ചിക്കും ചീരയ്ക്കും ഇവിടെ ഒരു മത്തത്തണ്ടുണ്ട്, അതിന് നല്ല ഡൈലൂട്ടായതുകൊണ്ട് കുഴപ്പം വരില്ല കേട്ടോ. ഇത് നമ്മുടെ ഹാർട്ട് പ്ലാന്റ് ഉണ്ടോ, ഇതിപ്പം നല്ല ഇതായിട്ടോ തിക്കായി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇത് പതിയെ ഉണ്ടായി വരാൻ തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഇതിന് ഞാൻ ചാണകം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇപ്പോൾ വെയിലായിപ്പോൾ ഇതിന് വെയിലാണ് ഏറ്റവും സ്യൂട്ട്. മഴയായി ഇത് ചീഞ്ഞ് ചീഞ്ഞങ്ങ് പോകും. ഉണ്ടോ, ഇത് ഉണ്ടായി പോകണ്ടോ പെറ്റൂണിയ.
ഇത് ശ്രദ്ധിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാണകവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒത്തിരി, ഏയ് പൊന്നെ അത് മറിച്ചിടല്ലേ ചട്ടി, ഒഴിച്ചു കൊടുത്താലേ ഒത്തിരി വെള്ളമൊന്നും ഇതിനാവശ്യമില്ലാത്ത, ഇതിങ്ങനെ ചാണകവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത് പെട്ടെന്ന് പൂ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഒരു ബാൾസം, ഇതിന് ഒത്തിരി വെള്ളമൊന്നും വേണ്ടാത്തതാണ്, നല്ല വെയിൽ വേണം ഇതിനെല്ലാത്തിനും. ഇവിടെയൊക്കെ പുല്ലുണ്ട് കേട്ടോ, പുല്ലൊക്കെ പറിച്ച് കളയാറായിട്ടുണ്ട്. ഇത് നോക്കിക്കേ, നമ്മുടെ മൊസാന്തേനെ ആക്രമിക്കണ ഒരു ഇത് കണ്ടോ, പുഴുവിനെ കണ്ടോ? ഇതിൽ പൂവൊക്കെ ആയിരുന്നു, ഇപ്പോൾ ദേ പുഴുവൊക്കെ ദേ അതിൻ്റെ കൂമ്പൊക്കെ ഫുള്ള് തിന്നേ. ചട്ടിയിലൊക്കെ ഒന്ന് പുല്ല് പറിച്ചിട്ട് ചാണകവെള്ളം ഒഴിക്കാം. നമ്മുടെ മൊസാന്തിയൊക്കെ നന്നായിട്ട് പൂത്താറുന്നു കേട്ടോ. അല്പം കൊഴുപ്പായി, ഞാനതുകൊണ്ട് ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഇനി ഒഴിക്കണുള്ളൂ. എൻ്റെ ഈ ഒരു ചെടിയുടെ അവസ്ഥ കണ്ടോ? ഇത് നമ്മുടെ ബാൾസാട്ടോ, അവിടെ പൂണ്ടായിരുന്ന ബാൾസം. അത് ഞാൻ 2 ദിവസം മഴ പെയ്തപ്പോൾ ഷെയ്ഡിൽ കയറ്റി വയ്ക്കാൻ മറന്നുപോയി. അതുകൊണ്ട് അതിൻ്റെ ഇല മൊത്തം ചീഞ്ഞു പോയതാട്ടോ കാണുന്നത് കണ്ടോ. ഇപ്പം ഞാൻ ഇതിന് നന്നായിട്ട് വെയിലും വേണം, ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാനും പാടില്ല. ആ ഒരു കണ്ടീഷനാട്ടോ അതിൻ്റെ. ആ പെറ്റൂണിയ എല്ലാം ആ ഒരു രീതിയാണ്. അതെ, ഇതിൻ്റെ റോസയില ഒരില പോലും ഇല്ലാണ്ടായേക്കണം നോക്കിയേ. പുഴു തിന്നാട്ടോ. ഇതിൽ നിറച്ചും പൂവുണ്ടായിരുന്നു. എന്നാ മോനെ വാ. ആ ഉണ്ടോ പൂവുണ്ടായത്. ഇതിങ്ങനെ പൂവുണ്ടായിരുന്നേ, പൂവുള്ളത് മൊത്തം വെട്ടി വെട്ടി കളഞ്ഞപ്പോഴത്തേക്കും ഫുള്ള് പുഴുവായേ. കണ്ടോ എൻ്റെ റോസിൻ്റെ ദയനീയ അവസ്ഥയാട്ടോ. ഇപ്പം ഏകദേശം ഒന്ന് വെയിലായി തോന്നുന്നു, മഴയൊക്കെ പോയെന്ന് തോന്നുന്നു അല്ലേ. ഇനി ഉണ്ടായി വരുമായിരിക്കും ഇങ്ങനെ ശ്രദ്ധിച്ചാൽ. ഇതിലെ ഓരോ പുല്ല് നിൽക്കണ പറിച്ചും കൂടെ കളഞ്ഞില്ലെങ്കിൽ ഈ ചാണാൻ ഒഴിക്കണേ ആ പുല്ലല്ലേ വളം എടുക്കുകയുള്ളൂ. ഇത് നമ്മുടെ ബാൾസം നിറയെ പൂണ്ടായിട്ടോ. ഞാനിത് വലിയ വലിയ തണ്ടായി വരുമ്പോൾ ഇത് മുറിച്ച് മുറിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. അന്നേരം അത് കുറ്റി കുറ്റിയായിട്ട് നിന്നോളൂ കേട്ടോ. നിറച്ച് പൂവുണ്ടായി വരും. ഇതിന് ചാണകവെള്ളം ഒന്നരാടം ഒഴിച്ചു കൊടുത്താൽ അത്ര നല്ല കേട്ടോ, നന്നായിട്ട് പൂത്തോളും. എല്ലാ ചെടിക്കും ഒന്നരാടം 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 അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് ചാണകവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഏറ്റവും നല്ല കേട്ടോ. നന്നായിട്ട് പൂക്കാനും നന്നായിട്ട് ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് കയറി വരാനും നല്ലതാണ്. ഇത് നമ്മുടെ വെള്ളച്ചെത്തി, ഇത് വൈറ്റ് ആയതുകൊണ്ടേ നല്ല ഭംഗിയുണ്ട് നിറച്ച് പൂക്കുമ്പോഴേ കണ്ടോ. ഇതിങ്ങനെ ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇഷ്ടമാതിരി മൊട്ട് മൊട്ട്. ഇത് ഒത്തിരി വലിയ കമ്പാവണേ, മൂത്ത് മൂത്ത് തന്നെ കമ്പുകൾ കട്ട് ചെയ്ത് കൂടെ കളയണം കേട്ടോ. അന്നേരം ഇതും മൊട്ട് മൊട്ടുണ്ടായി വരും, ഇഷ്ടമാതിരി ഉണ്ടായി വരും, നല്ല ഭംഗിയുണ്ട് അന്നേരം. ഇതെൻ്റെ ആസ്റ്റർ നല്ല പൂവുണ്ടാവണല്ലേ, പക്ഷെ എനിക്ക് മാത്രം ഇത് ആ കൊണ്ടുപോയി വെച്ചപ്പോഴുള്ള ഇലയെല്ലാം ഉണങ്ങിപ്പോയിട്ട് പുതിയ ഇല ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഹെൽത്തി ആയിട്ടുണ്ടായി വന്നില്ല, വളത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. ഞാൻ ദേ ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് നന്നായിട്ട് ശ്രദ്ധിച്ചറിയാം, വീട്ടിലൊക്കെ മമ്മിയൊക്കെ നന്നായിട്ട് നോക്കും. ഇത് അവിടെ ഒരു തണ്ടയിൽ ഇങ്ങനെ ഒപ്പം പൂവുണ്ടായി 2 പൂ ഒരുമിച്ചുണ്ടായി വരും, നല്ല രസം. ഇത് കുറേ നാൾ നിൽക്കൂല, അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ വെക്കണ പൂവല്ലേ ഇത്. അതുകൊണ്ട് ഇതൊന്ന് കയറ്റിക്കൊണ്ട് വരണമെന്ന് എനിക്കുണ്ട്, പക്ഷേ ആ നോക്കാം. ഇത് നിൽക്കണം നോക്കി നല്ല രസമില്ലേ. ഇതിന് സ്പേസ് ഇല്ല. അതെ, ഇതിങ്ങനെ കട്ട കുത്തി കട്ട കുത്തി കട്ട കുത്തി ആ ഇല മാത്രം നമുക്കതിൻ്റെ തണ്ടൊന്നും കാണത്തില്ല കേട്ടോ, ആ ലീഫ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നല്ല രസമുണ്ട്. ഒത്തിരി വലിയ പൊങ്ങി പോവൊന്നുമില്ല.
നമ്മുടെ ആ ഏരിയയിലുള്ള ചെടിക്ക് അത്യാവശ്യം നന്നായിട്ട് വെയിലേറടിക്കും. പക്ഷെ നമ്മുടെ ഈ ചെടികൾക്കൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് വെയിൽ കിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ അവിടെ ഒരു റംബൂട്ടാൻ നിൽക്കണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ കുറേയൊക്കെ കമ്പൊക്കെ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവ ഒരു വേണ്ടത്ര നന്നായിട്ട് ഇതിനങ്ങനെ ഒത്തിരി വെയിൽ വേണമെന്നൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വെയിലടിക്കണോണ്ട് കണ്ടോ ഞാൻ പിന്നെ ഈ ഷെയ്ഡ് പിന്നെ നന്നായിട്ട് വെയിലത്തേക്ക് എടുത്ത് മാറ്റി മാറ്റി വെക്കും കേട്ടോ. അതുകൊണ്ട് ഇത് പക്ഷേ എല്ലാം നമുക്കങ്ങനെ മാറ്റിക്കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ ഒരു പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചത്. പക്ഷേ അത് അവിടെ ഇരിക്കണ കണ്ടപ്പോൾ യെല്ലോയിഷും കൂടെ കൂടിയ കളറായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആ യെല്ലോ കളറങ്ങ് മാറിയിട്ട് തനി ഗ്രീൻ തന്നെയായി വരും കേട്ടോ. ഇപ്പോൾ പതിയെ യെല്ലോ ഉണ്ട്. ഇത് നമ്മുടെ ബ്രിഞ്ചാൾ ചെറുതാണെങ്കിലും പൂ കുത്തി തുടങ്ങി. ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ ചീരയൊക്കെ ഇല്ലേ, വെൽച്ചീര, അതിനൊക്കെ ഞാനിങ്ങനെ ഇപ്പോൾ ചാണകം ഒഴിച്ചിട്ട് കുറേ ആയായിരുന്നു. ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇത് വെട്ടാറായിക്കോളൂ കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ഒരു പയറുണ്ട്, പിന്നെ ചതുരപ്പയറുണ്ട്. ഇത് നിൽക്കണ ഒരു അവക്കാടോടെ തയ്യാട്ടോ, അവക്കാടോ. പിന്നെ വഴുതന ഉണ്ട് ഇവിടെ. ഉണ്ട് നമ്മുടെ നീല പയർ, നല്ല കേട്ടോ. ഇത് കറി വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെയും നമ്മുടെ ചതുരപ്പയറൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടോ. പറിക്കാറായതാ, പറിക്കണം. നമ്മുടെ പിന്നെ ബ്രിഞ്ചാളുണ്ടല്ലോ, കോവലിൻ്റെ പന്തലിൻ്റെ മേളിൽ കയറിക്കൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് അതിൽ കായ്ച്ചു തുടങ്ങിയിട്ട് ഇപ്പം നന്നായിട്ട് വെയിലേറടിക്കും. അയ്യോ, ആ ചതുരപ്പയർ അതേ കയറിയല്ലോ, മാറ്റി വിട്ടില്ലെങ്കിൽ. ഇത് നമ്മുടെ ബ്രിഞ്ചാൾ. ബ്രിഞ്ചാൾ കുറേ ഞാൻ ചട്ടി നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്നും മുളക് തന്നെ, കൊമ്പൻ മുളകാട്ടോ ഇത്. കാന്താരി അപ്പുറം നമ്മുടെ മുറ്റത്ത് തന്നെ ഒരെണ്ണം ഉണ്ടായി വന്നിട്ട്. അല്ല, ഇത് കണ്ടോ, ഈ കൊമ്പൻ മുളക് കണ്ടോ, വലിയതാണേ. ഞാനവിടെ പാകി നിർത്തിയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായി വന്നിട്ട് കേട്ടോ. ഈ ചീനിക്ക് നമ്മുടെ പിന്നെ പുളിച്ച കഞ്ഞിവെള്ളേ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ, ഓ ഇതെന്നാ ഒഴിച്ചു കൊടുത്താലേ ഉണ്ടായിക്കോളൂ കേട്ടോ, നന്നായിട്ട് ഉണ്ടായിക്കോളും കണ്ടോ. ഇതൊക്കെ ഇപ്പം ഇഷ്ടംമാതിരി പൂ ഉണ്ടായി വന്നിട്ട്. ഞാൻ ഇതുകൊണ്ടാണ് എൻ്റെ ഓരോ ദിവസം കാന്താരി ഉണ്ട്, പിന്നെ അല്ലാത്ത കാന്താരി അല്ല, ഇത് കൊമ്പമുളക് ഇട്ടുണ്ടതിനെ ഞാൻ ഇതാട്ടോ പറിക്കണം. ഇതിന് അത്യാവശ്യം എരിവുണ്ട്, ഉണ്ടായി വന്നിട്ട്. നമ്മുടെ തക്കാളിയുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമായി തുടങ്ങി. ഞാൻ അതുകൊണ്ട് ഫുൾ അങ്ങ് പറിക്കും. ഇനി അത് പറിച്ചിട്ട് അവിടെ വേറെ എന്തെങ്കിലും ഒന്ന് നട്ടില്ലെങ്കിൽ നമുക്കിഷ്ടമാതിരി വിളവ് തന്ന നമ്മുടെ തക്കാളി കേട്ടോ ഇത്. ഞാൻ ഫുള്ള് പറിക്കുക കണ്ടോ, കണ്ടോ, നല്ല സന്തോഷം. ഇങ്ങനെ നിറച്ചേ ഒത്തിരി കായ്ച്ചോട്ടോ ഇതെന്നാ. ഓക്കെ, എന്നാ ഇത് കൊട്ടയിലേക്ക്. ഇങ്ങനെ വിളവെടുക്കുമ്പോഴുള്ള സന്തോഷമേ അത്.
കണ്ടോ? ഇനി വേറൊരു തക്കാളിയിൽ പറിക്കാറായിട്ട് കിടക്കണ്ട. എല്ലാം കൂടെ ഫുള്ള് പറിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി തീരുമ്പോഴത്തേക്കും ഒന്നോടെ ഇതിലും കൂടെ പറിക്കാനുണ്ട്. പക്ഷേ ഇതിൻ്റെ മേളിലൊക്കെ ഉണ്ടായി എൻ്റെ തീരെ കളയണ്ട, ഉള്ളതങ്ങ് പറിച്ചെടുത്തിട്ടേ ഉണ്ടാവണേ ഉണ്ടാകട്ടെ. ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ എന്തെങ്കിലും കുഴിച്ചിടുവാണെങ്കിൽ ഇത് പോകുമ്പോഴത്തേക്കും കയറി വന്നോളൂ. ഈ ചേമ്പ് കണ്ടോ? ഈ ചേമ്പ് നമ്മുടെ കറി വെക്കണ ചേമ്പാട്ടോ. കിഴങ്ങുണ്ടാവില്ല, തണ്ട് കറി വെക്കണേ, തണ്ടും ഇലയും കൂടെ ഉണ്ടോ? അത് ഇഷ്ടമാതിരി നിൽക്കണ്ട. ബാക്കിയെല്ലാ പച്ചക്കറികളും ഉള്ളതുകൊണ്ട് നമ്മൾ അതങ്ങനെ ഉപേക്ഷിച്ച് വിട്ടേക്കുവാ. പക്ഷെ അടിപൊളി ചേമ്പാട്ടോ അത്. ന്യൂസ് എടുത്തോടാ, എടുക്കുമോ എൻ്റെ തമ്പാനെ? എടുക്കുവോ? അമ്മ കൂടെ ഒച്ചു പിടിച്ചേ പൊന്നിനെ പിടിച്ച. അച്ചോ, എൻ്റെ കൊച്ചിനിങ്ങനെ കാണുന്ന എന്ത് സന്തോഷമാണെന്നറിയോ. ഞാൻ ഈ ഇടയ്ക്ക് നട്ട കരിയാപ്പാട്ടത് പതിയെ കയറി വണ്ടി. ഇത്ര നാൾ ഇതിങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു, നട്ടിട്ട് യാതൊരു കൂമ്പ് എടുക്കുക വരെ ചെയ്യാണ്ട്. അപ്പോൾ പതിയെ ഒന്ന് കയറി വന്നിട്ട് ദേ അതിലൊരു പൂപ്പൽ പോലെ ദേ അതൊരു ജീവിയാണ്. ദേ ആ പൂപ്പൽ, ദേ ആ പ്രാണി പറന്നുപോയി. അയ്യോ, ദേ ഇവിടെ ഒരു കരിയാപ്പുണ്ടേ. ഇതും വേറൊരു കരിയാപ്പ. അതിൻ്റെ ഒരു ഞാൻ രണ്ടെണ്ണം തൊട്ട് അടുത്തടുത്തടുത്ത് നട്ടതാ. നമ്മുടെ വലിയ കരിയാപ്പൊക്കെ ഉണ്ടല്ലോ, ഏകദേശം അങ്ങ് തീരാറായി. അതിൻ്റെ കമ്പൊന്നും ഇപ്പം ഉണ്ടായി വന്നില്ല, അതുകൊണ്ട് ഉണ്ടായി വരുവാണ്. ഇതൊക്കെ നമ്മൾ ഈ ഞാനിപ്പോൾ ചാണകവെള്ളം മാത്രമല്ലേ ഒഴിച്ചത്. ഈ ചാണകത്തിലേക്ക് കുറച്ച് കടഹന പിണ്ണാക്കും കൂടെ ഒഴിച്ച് പുളിപ്പിച്ചിട്ട്, അതോ ചാണകം തന്നെ പുളിപ്പിച്ചാലും നല്ല കേട്ടോ. ഒരു അയ്യോ ദേ അതേലൊരു പുഴു ഇരിക്കണം നോക്കി, ദേ കാണാമോ? കണ്ടോ? അയ്യോ, അതിനെ കൊല്ലട്ടെ. ഞാൻ ആശിച്ച് മോഹിച്ച് നട്ടേക്കണതാ. അയ്യടാ, നമ്മൾ കൊച്ചു പിള്ളേരെ വളർത്തും കൂട്ടാ ഓരോ ഇതും നട്ടുപിടിപ്പിക്കണേ. എന്നിട്ട് ഇങ്ങനെ വരുമ്പോഴേ സങ്കടം വരും. അയ്യടാ, ആ ഇത് പുളിപ്പിച്ചിട്ടുണ്ടല്ലോ ഒരാഴ്ച വെച്ചില്ലെങ്കിൽ ഒരു 3-4 ദിവസം വെച്ചിട്ട് പുളിപ്പിച്ചിട്ട് ഒഴിക്കുവാണെങ്കിൽ ഇതിന് നല്ല വളം കേട്ടോ. ഇതിലും വള ചാണകം തന്നെ ഒഴിക്കണേക്കാളും നല്ല വളമാണ് അതിന് കേട്ടോ. ഇതേടാ അവിടെ ഒരു പാവയ്ക്ക കിടക്കണേ, ഇത് നോക്കി, നോക്ക്. ഞാൻ ഇവിടെ ഒരു മുറ്റത്തൊരു പാവലം മുളച്ചു വന്നിട്ടേ ഞാൻ ഒന്നും ചെയ്തില്ല, പന്തലൊന്നും ഇട്ട് കൊടുത്തില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പാവലം നട്ടിട്ട് ഇവിടെ ഫുള്ള് നന്നായിട്ട് കയറി വന്നു. പക്ഷേ അതിൽ പാവയ്ക്ക നന്നായിട്ടുണ്ടാവുകയൊക്കെ ചെയ്തു. ആദ്യത്തെ പാവയ്ക്കൊക്കെ നല്ല മുഴുത്ത പാവയ്ക്കായിരുന്നേ. പക്ഷേ പിന്നെ അതുണ്ടല്ലോ ഫുള്ള് പുഴു കയറിപ്പോയി. ഇത് ഞാൻ അതുകൊണ്ട് ഇത് ഇവിടെ ഒരു പാവലം മുളച്ചു വന്നിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല. ദേ അതാ ഈ നിലത്തെ കൂടെ പടർന്നുള്ളൂ. ദേ നല്ല വെയിലായിട്ട് വെയിൽ കൊണ്ട് മടുത്തു. ഇപ്പോൾ കയറുക. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യുവാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇടാനുള്ള ഇൻട്രസ്റ്റൊക്കെ കൂടും. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെന്ന് അറിയുമ്പോഴേ ഏതിനും എല്ലാവരുടെയും എന്ത് കാര്യത്തിനാണെങ്കിലും എല്ലാവരുടെയും സപ്പോർട്ടല്ലേ നമുക്ക് വേണ്ടത് അല്ലേ? നമുക്ക് തന്നെ ഒരു ഇപ്പോൾ ഏതൊരു സംരംഭമാണെങ്കിലും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. മറ്റുള്ളവരുടെ സപ്പോർട്ടാണ് എല്ലാ സംരംഭത്തിലും ആവശ്യമായി വേണ്ടതല്ലേ? അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇനി അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.